الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. അള്ളാഹുവിലും അന്ത്യദിനത്തിലും ശരിയാം വിധം വിശ്വസിക്കുന്ന സത്യവിശ്വാസികളിൽ അനിവാര്യമായും ഉണ്ടായിത്തീരേണ്ട ഉത്തമമായ ഒരു ഗുണമാണ് സ്വബർ, ക്ഷമ എന്നുള്ളത്. ജീവിതത്തിന്റെ ഏതു മേഖലയുമായി ബന്ധപ്പെടുമ്പോഴാണെങ്കിലും ഏത് പ്രയാസങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നാലും നിഷേധാത്മകമായ നിലപാട് വെച്ചു പുലർത്താതെ തൻ്റെ മനസ്സിനെ ശരിയാം വിധം പിടിച്ചു നിർത്തുക എന്നതാണ് സുബർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. തീർച്ചയായും സുബർ ശരിയാം വിധം ജീവിതത്തിൽ പുലർത്തുന്ന വ്യക്തിക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മൂന്നാമത്തെ സൂറയിലും ഇരുന്നൂറാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലയോ സത്യവിശ്വാസികളെ, ഇസ്ബിറു വസ്വാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ ക്ഷമിക്കുവിൻ, വസ്വാബിറു, നിങ്ങൾ അങ്ങേയറ്റം ശ്രമിക്കുവിൻ, വറാബിതു, നിങ്ങൾ ജാഗ്രത കൈക്കൊള്ളുവിൻ, വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ശരിയാം വിധം സൂക്ഷിക്കുകയും ചെയ്യുവീൻ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. അപ്പോൾ വിജയികളായി മാറുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് ക്ഷമിക്കണമെന്നാണ്. ക്ഷമിക്കണമെന്ന് മാത്രമല്ല, അങ്ങേയറ്റം ക്ഷമിക്കണമെന്നാണ്. മാത്രമല്ല, അള്ളാഹുവിനെ ശരിയാം വിധം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്നാണ്. തീർച്ചയായും ക്ഷമയോടെ, സ്ഥൈര്യത്തോടെ, സഹനത്തോടെ, സൂക്ഷ്മതയോടെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. സ്വബറില്ലെങ്കിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയില്ല. തഖ്വയില്ലെങ്കിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയില്ല. ശരിയാം വിധം നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ നമുക്ക് സാധിക്കുകയില്ല. ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് തന്റെ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടി വിജയിക്കാൻ സാധിക്കണമെങ്കിൽ അവൻ ഏതൊരു ക്ലാസ്സിലാണോ പഠിക്കുന്നത്, ഏതൊരു വിഷയത്തിനാണോ പഠിക്കുന്നത്, ഏതൊരു കോഴ്സിനാണോ ചേർന്ന് പഠിക്കുന്നത്, അതിൽ അവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അവന്റെ മനസ്സിനെ അവൻ അതിൽ ബന്ധിച്ചു നിർത്തണം. ചിലപ്പോൾ തനിക്കിഷ്ടമില്ലാത്ത അധ്യാപകനെ കൂടി അവൻ കേൾക്കേണ്ടി വരും. ആ അധ്യാപകൻ പറയുന്ന കാര്യങ്ങൾ കൂടി അവൻ അനുസരിക്കേണ്ടി വരും. അവൻ നിഷേധാത്മകമായ നിലപാട് വെച്ച് പുലർത്തുകയാണെങ്കിൽ അവനെ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ, പരീക്ഷയിൽ വിജയിക്കുവാൻ സാധിക്കുകയില്ല. ഇനി എനിക്ക് ഗുരുമുഖത്തു നിന്ന് പഠിക്കേണ്ടതില്ല, ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കും എന്ന് വിചാരിക്കുകയാണെങ്കിലും തന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന രൂപത്തിൽ ആ സോഷ്യൽ മീഡിയ അവൻ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ, അതിൽ അവന്റെ മനസ്സിനെ ബന്ധിച്ചു നിർത്താൻ അവന് സാധിച്ചിട്ടില്ലെങ്കിൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ അവന് കഴിയുകയില്ല. ഒരു കച്ചവടക്കാരൻ, അയാൾ കച്ചവടം ആരംഭിക്കുന്നു. കച്ചവടം തുടങ്ങിയതിന് ശേഷം ആ കച്ചവടത്തിൽ ശരിയാം വിധം അയാൾ ശ്രദ്ധിക്കാതിരുന്നാൽ, തന്റെ മനസ്സിനെ ആ കച്ചവടത്തിൽ അവൻ ബന്ധിക്കാതിരുന്നാൽ തീർച്ചയായും ആ കച്ചവടം കൊണ്ട് ഉദ്ദേശിക്കുന്ന ലാഭം നേടിയെടുക്കാൻ അവന് കഴിഞ്ഞുകൊള്ളണം എന്നില്ല. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരു യോദ്ധാവ്, ആ യോദ്ധാവിന് ശത്രുവിനെ കീഴടക്കാൻ സാധിക്കണമെങ്കിൽ ഉന്നം തെറ്റാതെ ശത്രുവിനെ ലക്ഷ്യമാക്കി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അവൻ മുന്നോട്ട് നീങ്ങണം. യുദ്ധമുഖത്ത് നിന്നും തന്റെ കുടുംബത്തെ സംബന്ധിച്ചും തന്റെ ഭാര്യയെ സംബന്ധിച്ചും തന്റെ മക്കളെ സംബന്ധിച്ചൊക്കെ തന്നെയുള്ള ബേജാറുണ്ടായി കഴിഞ്ഞാൽ, മനസ്സ് യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തിൽ നിന്ന് വഴുതിപ്പോയാൽ, മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാതിരുന്നാൽ തീർച്ചയായും ആ യോദ്ധാവിന് ശത്രുവിനെ കീഴടക്കുവാൻ സാധിക്കുകയില്ല. അതേ പ്രകാരമാണ് സത്യവിശ്വാസി. സത്യവിശ്വാസിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗമാണ്. ആ സ്വർഗത്തിൽ എത്തിച്ചേരാൻ അവന് സാധിക്കണമെങ്കിൽ തന്റെ മനസ്സിനെ അള്ളാഹുവിന്റെ നിയമങ്ങളിൽ അവൻ ബന്ധിച്ചു നിർത്തണം. അതിനാണ് സുബ്ർ എന്ന് പറയുന്നത്. അങ്ങനെ ബന്ധിച്ചു നിർത്തുവാൻ അവന് സാധിക്കുന്നില്ലെങ്കിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ അവന് കഴിയുകയില്ല. ഈ സുബറിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുമ്പോൾ സബറിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഘടകങ്ങളെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആരാധനകളുമായി ബന്ധപ്പെട്ട മേഖല എന്ന് പറയുന്നത്. ആരാധനകളിൽ നമ്മുടെ മനസ്സിനെ ബന്ധിച്ചു നിർത്താൻ കഴിയണം. റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ലഹു സമീയ. സൂറത്തു മറിയമിലെ അറുപത്തി അഞ്ചാമത്തെ വചനം. ആകാശഭൂമികളുടെയും അവക്കിടയിലുള്ളതിന്റെയും സ്രഷ്ടാവ്, സംരക്ഷകൻ, സാക്ഷാൽ രക്ഷിതാവ്. ഫഅബ്ദുഹു, ആ രക്ഷിതാവിനെ നീ ആരാധിക്കുക. വസ്തബിർ അലൈഹ, അതിൽ നീ ക്ഷമ കൈക്കൊള്ളുക, അതിൽ നീ നിന്റെ മനസ്സിനെ പിടിച്ചു വെക്കുക. റബ്ബിസ്സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ലഹു സമിയ്യ. അല്ലാഹുവിന് നാമത്തിലൊത്ത പേരിലൊത്ത ആരെങ്കിലും നീ കാണുന്നുണ്ടോ? തീർച്ചയായും ഇല്ല തന്നെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ സംരക്ഷിക്കുകയും അനവരതമായി നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നതിനും അള്ളാഹുവിനെ നാം ആരാധിക്കണം. അള്ളാഹുവിനുള്ള ആരാധനയിൽ നമ്മുടെ മനസ്സ് കേന്ദ്രീകരിക്കണം. ആ കേന്ദ്രീകരണത്തിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്കും നമ്മുടെ മനസ്സ് വഴിതിരിഞ്ഞു പോകുവാൻ പാടുള്ളതല്ല.
ഒരു അടിമ തന്റെ ഉടമക്ക് സമർപ്പിക്കുന്ന, ഒരു വിശ്വാസി അള്ളാഹുവിന് സമർപ്പിക്കുന്ന ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ നമസ്കാരം എന്ന് പറയുന്നത്. വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നിങ്ങൾ നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം സഹായം തേടുക. തീർച്ചയായും ഭക്തിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയതാണ് എന്നവർക്ക് തോന്നും, അവർക്ക് പ്രയാസമായി അനുഭവപ്പെടും. അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്ന് വിചാരിക്കാത്ത, പരലോകമുണ്ടെന്ന് ദൃഢബോധ്യമില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത്, സ്വബർ കൈക്കൊള്ളുക എന്നുള്ളത് വളരെ വലിയ, തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരു കാര്യമായിട്ട് അവന് തോന്നും. എന്നാൽ സത്യവിശ്വാസികൾ അവർക്ക് നമസ്കാരം നിർവഹിക്കുന്നത് അള്ളാഹുവിനെ ഓർക്കുവാനുള്ള, അള്ളാഹുവിങ്കലെ കടുക്കുവാനുള്ള ഏറ്റവും ഉദാത്തമായ ഉത്കൃഷ്ടമായ ഒരു മാർഗമാണ് എന്ന് തിരിച്ചറിഞ്ഞും അള്ളാഹുവിലേക്ക് അവന്റെ മനസ്സിനെ അവൻ കേന്ദ്രീകരിക്കും. നാം ആലോചിക്കേണ്ടത്, നാമെല്ലാം ആരാധനകൾ നിർവഹിക്കുന്നവരാണ്, നമസ്കാരം നിർവഹിക്കുന്നവരാണ്. നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ആ നമസ്കാരത്തിൽ തന്നെ ബന്ധിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ശരിയാം വിധം മനസ്സിലാക്കി അടക്കത്തോടെ ഒതുക്കത്തോടെ നിർവഹിക്കേണ്ട ദിക്റുകളും പ്രാർത്ഥനകളും അകന്തട്ടി നിർവഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീരണമെന്നാണോ നാം ആഗ്രഹിക്കുന്നത്? സംഘടിതമായ നമസ്കാരം നിർവഹിക്കുമ്പോൾ ഇമാമിന്റെ ഭാഗത്തുനിന്ന് അല്പം ദൈ ദൈർഘ്യമുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നൊമ്പരങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? പുറത്തിറങ്ങിയിട്ട് ഇമാമിനെ നാം ആക്ഷേപിക്കുന്നുണ്ടോ? തീർച്ചയായും ഇമാമും മഅ്മൂമുമായി നമസ്കരിക്കുമ്പോൾ മഅ്മൂമിനെ പരിഗണിച്ചുകൊണ്ട് മാത്രമാണ് ഇമാം നമസ്കാരം നിർവഹിക്കേണ്ടത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ സാന്ദർഭികമായി നമസ്കാരം അല്പം ദീർഘിച്ചു പോയാൽ, നമസ്കാരത്തിലുള്ള ഖുർആൻ പാരായണം അല്പം ദീർഘിച്ചു പോയാൽ നമ്മുടെ മനസ്സിനെ ആ നമസ്കാരത്തിൽ ബന്ധിച്ചു നിർത്തുന്നിടത്ത് നമുക്ക് പ്രയാസമുണ്ടായിത്തീരുന്നുണ്ടോ? വിശ്വാസികൾ എന്ന നിലക്കും പരലോകത്ത് ദൃഢബോധ്യമുള്ള വ്യക്തികൾ എന്ന നിലക്ക് നമുക്ക് അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും യാതൊരു തരത്തിലുള്ള അരോചകവും ഉണ്ടാകുവാൻ പാടില്ല, പ്രയാസവും ഉണ്ടാകുവാൻ പാടില്ല, ആവലാതികളും ഉണ്ടാകുവാൻ പാടില്ല. നമസ്കാരത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോകുവാനും പാടുള്ളതല്ല.
നമസ്കാരം മാത്രമല്ല, സക്കാത്തിനെ എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാൽ, ഹജ്ജ് എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാൽ, അതിനൊക്കെ അതൊക്കെ നിർവഹിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മുടെ മനസ്സിനെ ബന്ധിക്കുവാൻ, എനിക്ക് സാമ്പത്തികമായി ചെലവഴിക്കേണ്ടി വന്നാലും അതൊരു പ്രശ്നമല്ല, ഞാനത് നിർവഹിക്കേണ്ടവനാണെന്ന് മനസ്സിലാക്കി അതിൽ ക്ഷമിക്കുവാൻ, അതിൽ സ്ഥൈര്യം കാണിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നാം ഓരോരുത്തരും ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. രണ്ടാമത്തെ ഒരു മേഖല എന്ന് പറയുന്നത് അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്നതിൽ നിന്ന് മനസ്സിനെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ് അരുതായ്മകളിലേക്ക് പ്രേരണ നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ സാഹചര്യവും വ്യത്യസ്തമല്ല. വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകനിലൂടെ കർശനമായി അടുക്കുവാൻ പാടില്ല എന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ള മേഖലകളിലേക്ക് നാം അടുത്തു പോകുന്നുണ്ടോ? അങ്ങനെ അടുത്തു പോകാതെ മനസ്സിനെ ബന്ധിപ്പിച്ചു നിർത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഘടകമെന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള സംഗതികളിൽ പ്രഥമവും പ്രധാനവുമായിട്ടുള്ളതാണ് അള്ളാഹു അല്ലാത്ത മറ്റുള്ള വ്യക്തികൾക്ക് ആരാധനകൾ സമർപ്പിക്കുക എന്നുള്ളത്. സാഹചര്യത്തിന്റെ സമ്മർദ്ദമുണ്ടാകുമ്പോൾ അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകൾ സമർപ്പിക്കുവാൻ നമ്മുടെ മനസ്സ് നമ്മോട് പ്രേരിപ്പിക്കുന്നുണ്ടോ? ബഹുദൈവ വിശ്വാസത്തിന്റെ ബഹുമുഖമായ മേഖലകളെ നാം കാണേണ്ട അവസ്ഥകളും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകുമ്പോൾ കറ കളഞ്ഞ ഏകദൈവ വിശ്വാസത്തിൽ നമ്മുടെ മനസ്സിനെ ബന്ധിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? വ്യത്യസ്തമായിട്ടുള്ള സൗഹൃദങ്ങളുടെ പേരിൽ ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുള്ള ശിർക്കിന്റെ മേഖലയുമായി ബന്ധപ്പെടാൻ, പൊരുത്തപ്പെടാൻ, സമരസപ്പെടാൻ വ്യത്യസ്തമായ മേഖലകളിൽ നിന്ന് പ്രേരണകൾ ഉണ്ടാകുമ്പോൾ അതിലേക്ക് വഴുതി വീഴാതെ നമ്മുടെ മനസ്സിനെ വിശ്വാസികളോടൊപ്പം ഉറപ്പിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു വലാ തഅദ് ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ. നീ നിന്റെ മനസ്സിനെ പിടിച്ചു വെക്കണം, ബന്ധിച്ചു നിർത്തണം. മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാത്തി വൽ അശിയ്യി, പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസികളോടൊപ്പം നീ നിന്റെ മനസ്സിനെ ബന്ധിച്ചു നിർത്തണം.
ഭൗതികമായ താല്പര്യത്തിന്റെ പേരിൽ, ഭൗതികമായിട്ടുള്ള മോഹങ്ങളുടെ പേരിൽ ആ വിശ്വാസികളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ബഹുദൈവ വിശ്വാസികളിലേക്ക്, ബഹുദൈവ വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക് നീ പോകുവാൻ പാടുള്ളതല്ല. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്ന, അള്ളാഹുവിനോട് ധിക്കാരം പ്രകടിപ്പിക്കുന്ന, അള്ളാഹുവിനെ സംബന്ധിച്ച് അശ്രദ്ധമായി കഴിയുന്ന ആളുകൾ കാണിച്ചു കൂട്ടുന്ന വ്യത്യസ്തമായിട്ടുള്ള ശിർക്കിയാത്തിന്റെ മേഖലകളിലേക്ക് നീ നിന്റെ മനസ്സുമായി പോകുവാൻ പാടുള്ളതല്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതറിയാത്ത മുസ്ലിം സഹോദരങ്ങളുണ്ടോ, സഹോദരിമാരുണ്ടോ? അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ? വിഗ്രഹാരാധന പാടില്ല എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ? അള്ളാഹുവിന് ഒരു പുത്രനുണ്ട് എന്ന് സങ്കല്പിക്കുക എന്നുള്ളത് ഗുരുതരമായ പാപമാണ് എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ? അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ? പ്രലോഭനങ്ങൾക്ക് പ്രകോപനങ്ങൾക്ക് വിധേയമായി ശിർക്കിന്റെ മേഖലയിലേക്ക് അടുക്കുവാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ? തീർച്ചയായും നമ്മുടെ നാടുകളിലില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് അള്ളാഹു കർശനമായി വിലക്കിയിട്ടുള്ള ഈ ശിർക്കിന്റെ മേഖലകളിലേക്കും ശിർക്കിൽ അധിഷ്ഠിതമായിട്ടുള്ള ആരാധനകളിലേക്ക്, ആചാരങ്ങളിലേക്ക് അത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന ആഹാരങ്ങൾ വാരിക്കഴിക്കുന്നതിന് വേണ്ടി ആളുകൾ ഓടിയടുത്തുകൊണ്ടിരിക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പോലും? മദ്യപാനം പാടില്ല, വ്യഭിചാരം പാടില്ല, സവർഗപരിധി പാടില്ല, ചൂതാട്ടം പാടില്ല, കൈക്കൂലി പാടില്ല, പൊങ്ങച്ചം പാടില്ല, അനീതി പാടില്ല, അതിക്രമം പാടില്ല. ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ അരുതാത്തതാണ് എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ? അത് തീർച്ചയായും ഇല്ല. എന്നിട്ടും എന്തുകൊണ്ട് ഇത്തരം മേഖലകളിലേക്ക് മുസ്ലിം സമൂഹം ഇന്ന് അടുത്തുകൊണ്ടിരിക്കുന്നു, ഓടിക്കൊണ്ടിരിക്കുന്നു? അള്ളാഹുവിനോടുള്ള അനുസരണക്കേടിന്റെ കാര്യത്തിൽ തന്റെ മനസ്സിനെ ബന്ധിച്ചു നിർത്താൻ കഴിയാത്തതാണ് അടിസ്ഥാനപരമായ വിഷയം. അത് അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന ഒരു വലിയ ദാനമാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ചെയ്തു തരുന്ന ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും വിശാലമായിട്ടുള്ളതാണ് സ്വബർ എന്ന് പറയുന്നത്. അത് പ്രകാശമാണ്, മനസ്സിന്റെ പ്രകാശമാണ്, ദിയാ മനസ്സിന്റെ പ്രകാശമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി.
അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏറ്റവും ഔസആയിട്ടുള്ള ദാനമാണ് സ്വബർ എന്നുകൂടി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കി തന്നു. മൂന്നാമതായിട്ടുള്ള മേഖല, വ്യക്തിപരമായ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമ്പോൾ പതറിപ്പോകാതെ മനസ്സിനെ ശരിയാം വിധം പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, തീർച്ചയായും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പരീക്ഷണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ. അങ്ങനെ അവൻ യാതൊരു പാപവുമില്ലാത്ത നിലക്ക് അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണമുണ്ടായി അത് ശരിയാം വിധം ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപം അതുവഴി പുറത്തു തരും എന്നുകൂടി അതിൽ നിന്ന് നാം മനസ്സിലാക്കണം. തീർച്ചയായും ഈ ഒരു കാര്യം സത്യവിശ്വാസിക്ക് മാത്രമേ കിട്ടുകയുള്ളൂ എന്നുകൂടി പ്രവാചകൻ പറഞ്ഞു. അജബൽ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ. തീർച്ചയായും ഒരു സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെയാണ്. അവന്റെ എല്ലാ കാര്യവും അവന് ശുഭകരമാണ്. ഇത് വിശ്വാസിക്ക് മാത്രമേ ഉള്ളൂ. അവൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഖൈറുണ്ടായി കഴിഞ്ഞാൽ, നന്മയുണ്ടായി കഴിഞ്ഞാൽ അവൻ അതിന് ശക്ര, അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ദുരിതമുണ്ടായി കഴിഞ്ഞാൽ, പ്രയാസമുണ്ടായി കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അവൻ സ്വബറ, അവൻ ക്ഷമിക്കും. അതും അവന് ശുഭകരമായി തീരും എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്ന നിലക്ക് നാം മനസ്സിലാക്കേണ്ടത് നാം സ്വബറുള്ളവരാകണം. വ്യത്യസ്തമായ മേഖലകളിൽ സ്വബറുള്ളവരാകണം. അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്ന വിഷയത്തിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടുള്ള മേഖലകളിലേക്ക് അടുക്കാതിരിക്കുന്ന വിഷയത്തിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങളിലൊക്കെ തന്നെ നമ്മുടെ മനസ്സിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പിടിച്ചു നിർത്തുവാൻ, അള്ളാഹുവിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള തെറ്റായ ചിന്താഗതികളുമില്ലാതെ, നിഷേധാത്മകമായ നിലപാട് വെച്ചു പുലർത്താതെ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ടും അള്ളാഹുവിനെ മനസ്സിൽ കണ്ടുകൊണ്ടും പരലോകത്തെ ഓർത്തുകൊണ്ടും പരലോകത്ത് നമുക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കി മനസ്സിനെ ദീനിൽ അടിയുറപ്പിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് വിജയം ലഭിക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം വിജയിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖവാത്ത്, ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. സത്യവിശ്വാസികൾ എന്ന നിലക്ക് നാം സബറുള്ളവരാകണം, ക്ഷമയുള്ളവരാകണം എന്നാണ് നാം പറഞ്ഞു വന്നത്. സബറുണ്ടായി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സുവിശേഷം അറിയിക്കുന്നത് ഇഹത്തിലും പരത്തിലും അതിന്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒന്നാമതായി അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഇന്നല്ലാഹ മഅസ്വാബിരീൻ, അള്ളാഹു സ്വാബിരീങ്ങളുടെ കൂടെയാണ്, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ കൈക്കൊള്ളുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടം കൊണ്ട് തന്നെ അവൻ ക്ഷമ കൈക്കൊള്ളുന്ന ആളുകളെ സഹായിച്ചു കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് ഭൗതികമായ ജീവിതത്തിലും അവന്റെ ലക്ഷ്യം നേടിയെടുക്കുവാൻ സാധിക്കും. ഭൗതികമായിട്ടുള്ള അധികാരങ്ങൾ ലഭ്യമാകും. വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യുഖിനൂൻ. തീർച്ചയായും അവർ ക്ഷമിച്ചപ്പോൾ, അവർ സബറുള്ളവരായപ്പോൾ അവരിൽ നിന്ന് തന്നെയുള്ള നേതാക്കന്മാരെ നാം ഉണ്ടാക്കി കൊടുത്തു. അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് സുദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരായിരുന്നു. അള്ളാഹുവിലുള്ള പരലോകത്തിലുള്ള സുദൃഢമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിനെ അള്ളാഹുവിന്റെ ദീനിൽ അടിയുറപ്പിച്ചു നിർത്തിയപ്പോൾ ഭൗതികമായിട്ടുള്ള നേതൃത്വവും വന്നു ചേർന്നു, വന്നു ചേരും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത്. മരണത്തിനപ്പുറമുള്ള ശാശ്വതമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ മലക്കുകൾ വന്നുകൊണ്ട് സുവിശേഷം അറിയിക്കും. വൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ എല്ലാ ബാബുകളിൽ കൂടിയും എല്ലാ ഡോറുകളിൽ കൂടിയും സത്യവിശ്വാസികളുടെ അടുത്തേക്ക് പ്രവേശിക്കും. എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ ക്ഷമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കിതാ ഉത്തമമായ പ്രതിഫലമുണ്ട്, നിങ്ങൾ സന്തോഷ വാർത്ത അറിഞ്ഞുകൊള്ളുക. ആ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് സ്വർഗമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാൻ നമുക്ക് സാധിക്കും. ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത്താ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, സ്വർഗത്തിലേക്ക് പോകുന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരു സ്ത്രീയെ ഞാൻ നിനക്ക് കാണിച്ചു തരട്ടെയോ? അദ്ദേഹം പറഞ്ഞു, അതെ. അപ്പോൾ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതാ കണ്ടില്ലേ ആ കറുത്ത സ്ത്രീ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. എന്തേ? അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. എന്നിട്ട് അവര് പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകനെ, എനിക്ക് ഒരു രോഗമുണ്ട്, ഞാൻ ഇടക്കിടക്ക് മൊഹാലസ്യപ്പെട്ട് വീഴാറുണ്ട്. അത് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി, ഈ രോഗമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, മഹാലസ്യപ്പെട്ട് വീഴുന്ന ഘട്ടത്തിലുണ്ടാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ നഗ്നത വെളിവായി, അതെനിക്ക് വളരെയധികം പ്രയാസമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കാര്യത്തിൽ അങ്ങൊന്ന് അള്ളാഹു അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് പറഞ്ഞു, ഇൻ ശിഅ്തി സബർതി ഫലക്കിൽ ജന്ന, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് ക്ഷമിക്കാം, ഈ ക്ഷമയിലൂടെ നിനക്ക് സ്വർഗം നേടുകയും ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ ക്ഷമിക്കാം, എനിക്ക് സ്വർഗം കിട്ടില്ല, ഞാൻ ക്ഷമിക്കാം. പക്ഷേ ഞാൻ രണ്ടാമതായി പറഞ്ഞ വിഷയമുണ്ടല്ലോ, അങ്ങനെ ഞാൻ ബോധരഹിതയായി വീഴുമ്പോൾ എൻ്റെ നഗ്നത വെളിവായി പോകുന്നുണ്ട്. ആ നഗ്നത വെളിവായി പോകാതിരിക്കാൻ അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി അവരുടെ നഗ്നത വെളിവായി പോകാതിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ് സ്വഹീഹായ ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കുന്നത്. അഥവാ ചുരുക്കം അപ്രകാരം സ്വബറിൽ നാം അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സ്വബർ, ആ സ്വബർ നമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അതിർത്തിക്കുള്ളിൽ നാം നിന്നാൽ, അള്ളാഹുവിന്റെ നിയമങ്ങൾ ശരിയാം വിധം നാം കാത്തു സൂക്ഷിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമാധാനം നൽകും, നമുക്ക് വിജയം നൽകും, നമുക്ക് സ്വർഗം പ്രദാനം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം സ്വർഗത്തിന് അവകാശികളായി തീരുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ.